കനകം മണിയേ അവൾ ദേവതയല്ല.
Sevens Golden Diamonds, Eramallur, Vadathala.
പുനർനിർമ്മിച്ച C P I M Punalur area committee office മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. പുനർനിർമ്മിച്ച C P I M Punalur area committee office മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. തിങ്കളാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് നടന്ന ചടങ്ങിൽ എൽ ഡി എഫ് നേതാക്കളുടെ ബഹുജനങ്ങളുടെ സാന്നിധ്യത്തിലായിരുന്നു ഉദ്ഘാടനം നടന്നത്. ഉദ്ഘാടന ശേഷം മുഖ്യമന്ത്രി ഏരിയ കമ്മിറ്റി ഓഫീസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന സൗകര്യങ്ങളും വിലയിരുത്തി. ശേഷം വെട്ടിപ്പുഴയിൽ ഒരുക്കിയിരുന്ന പൊതുയോഗത്തിൽ മുഖ്യമന്ത്രി ഉദ്ഘാടന പ്രസംഗം നടത്തി.
ഇപ്പൊ ബി ജെ പി നടപ്പാക്കുന്ന തീവ്രമായ ജനദ്രോഹപരമായ രാജ്യവിരുദ്ധമായ നടപടികൾ എല്ലാം തുടക്കം കുറിച്ചത് കോൺഗ്രസ് അല്ലേ? സാമ്പത്തിക നയങ്ങളുടെ കാര്യത്തിൽ അവയെ രാജ്യത്തിന് മുന്നിലാകെ അതിശക്തമായി അവതരിപ്പിക്കാൻ ബി ജെ പി ശ്രമിക്കുമ്പോ എതിർക്കാൻ കോൺഗ്രസിന് കഴിയുന്നുണ്ടോ? പൊതുമേഖലാ സ്ഥാപനങ്ങളെ തകർക്കുന്നവരാ, കോർപ്പറേറ്റുകളെ ശാക്തീകരിക്കുന്നവരാ, തൊഴിലാളികളെ ദ്രോഹിക്കുന്നവരാ. ഇത്തരം കാര്യങ്ങളിൽ കോൺഗ്രസിന് വേണ്ട രീതിയിൽ എതിർപ്പുയർത്താൻ കഴിയുന്നുണ്ടോ? എന്തേ കഴിയാത്തത്? അവരുടെയും നയമിതാണ്.
കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി സർക്കാർ വർഗീയ നിലപാടാണ് സ്വീകരിച്ചു പോകുന്നതെന്നും പൊതുജനങ്ങളുടെ ക്ഷേമത്തിനായി കൊണ്ടുവന്ന പല പദ്ധതികളും നിർത്തലാക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കേരളത്തിലെ U D F B J പിയുടെ വർഗീയ നിലപാടിന് കുടപിടിക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നതെന്നും കേന്ദ്രത്തിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ നിലപാട് സ്വീകരിക്കാൻ ഇവർക്ക് മടിയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ സ്മരണാർത്ഥം വി എസ് ഭവൻ എന്നാണ് ഓഫീസ് കെട്ടിടത്തിന് പേര് നൽകിയിട്ടുള്ളത്. പാർട്ടി ജില്ലാ സെക്രട്ടറിയുടെ ചുമതല വഹിക്കുന്ന എസ് ജയമോഹൻ അധ്യക്ഷനായ ചടങ്ങിൽ P S Supal M L A, C P M നേതാക്കളായ S Sudevan, Varadarajan, M A Rajagopal, S Biju, George Mathew, P Saji തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി മൂന്ന് മണി മുതൽ പ്രശസ്ത ഗായകൻ അലോഷിയുടെ ഗാനസദസ്സും ഒരുക്കിയിരുന്നു. News bureau, Kollam.